സർക്കാരിൻ്റെ അടുത്ത് ഇത് ദുരിതാശ്വാസ ഫണ്ടുണ്ട്. ആ ഫണ്ട് ഉപയോഗിച്ച് ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങി അങ്ങ് ക്രമീകരിച്ചാൽ മതി. പക്ഷെ സർക്കാർ ആശ്രയിച്ചത് ഈ സന്നദ്ധ സംഘടനകളെയാണ്.
ഓക്കെ.
അവിടെയാണ് വന്ന പ്രശ്നം. നേരത്തെ ഈ സൗകര്യം ഉൾപ്പെടുത്തി വീടുകളിൽ എത്തിച്ച് നൽകാൻ സാധിച്ചില്ല. ഇപ്പോഴും അതിൻ്റെ സ്പേസ് നിൽക്കുകയാണ്, ഗ്യാപ്പ് നിൽക്കുകയാണ്.
ഇപ്പോഴും കൃത്യമായ സൗകര്യമില്ലാത്തവരുണ്ട്.
10,000 രൂപ അടിയന്തര ആശ്വാസ ധനം പ്രഖ്യാപിച്ചു. അത് കിട്ടാത്തതായിരിക്കുന്ന ആളുകൾ ഇപ്പോഴുമുണ്ട്.
ടൗൺഷിപ്പ് എന്ന് പറയുന്നത് പേരേ കാണത്തുള്ളൂ, അതൊരു കോളനി ആവാം. സർക്കാരിൻ്റെ അനുഭവം അതാണല്ലോ.
ഈ റീഹാബിലിറ്റേഷൻ എന്ന് പറയുമ്പോൾ ഒരു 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 വീടുണ്ടാക്കി അവിടേക്ക് പുനരധിവസിപ്പിക്കുന്ന ഒരു സിസ്റ്റമല്ല. ഈ 3 വാർഡിലെ ദുരന്തബാധിതർ അവർക്കുള്ള സാധനം യഥേഷ്ടം കൊടുത്തു.
കൊടുത്തു. എത്ര കാലം ഉണ്ടായിരുന്നു?
അത് ഒരു 15ഓളം ദിവസം ഉണ്ടായിരുന്നു.
അവർക്ക് ഇഷ്ടമുള്ള തിരഞ്ഞെടുക്കാം അവിടെ നിന്ന്.
ഇഷ്ടമുള്ളത് അവർക്ക് തിരഞ്ഞെടുക്കാം, ഇഷ്ടമുള്ള സാധനങ്ങൾ എടുക്കാം, അതിനൊരു നിയന്ത്രണവും. ജാതി മതം പരിഗണനയ്ക്കപ്പുറമുള്ളതായ ഒരു വലിയ മൂവ്മെൻറ്റ് ഇവിടെ ഉണ്ടായി. ഞാൻ എൻ്റെ ഓഫീസ് നടത്തിയ സർവേയിൽ 98 കുട്ടികളെ ഹയർ എഡ്യൂക്കേഷൻ, ഹയർ സെക്കൻഡറിക്ക് ശേഷം പഠിക്കുന്ന കുട്ടികളെ ഈ മേഖലയിൽ നിന്ന് ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ കുട്ടികളുടെ ഫീസ് അടയ്ക്കണം, സ്ഥാപനവുമായിട്ട് ബന്ധപ്പെടണം. സർക്കാർ സംവിധാനം നിലവിൽ അങ്ങനെ ഒരു ബന്ധപ്പെടലും നടത്തിയിട്ടില്ല.
ഈ അപകടം ഉണ്ടായപ്പോൾ മൊത്തം ഉണ്ടായിരുന്നല്ലോ ഇവിടെ. ഇവിടെ ഇപ്പം ഇതിൻ്റെ അവസ്ഥ എന്താണ്? ഇവിടുത്തെ ഒരു പുനരധിവാസത്തിനെ അപേക്ഷിച്ചത്
പറയാം. ഒന്ന്, ജൂലൈ 30-ാം തീയതി ഈ അപകടമുണ്ടായതിന് ശേഷം നമ്മളതിനെ യഥാർത്ഥത്തിൽ ഒരു 3 പാർട്ടായിട്ടുള്ള പ്രവർത്തനങ്ങൾക്കാണ് നമ്മൾ നേതൃത്വം കൊടുത്തത്. ഒന്ന്, ആദ്യം തന്നെ ഈ ജീവിക്കുന്ന മുഴുവൻ ആളുകളെയും അന്ന് രാത്രിക്കകം ആ ഒറ്റപ്പെട്ടതായിരിക്കുന്ന chooralmala യിലെ പാലത്തിനപ്പുറത്തുനിന്ന് ഇപ്പുറത്തേക്ക് എത്തിക്കുക, പരിക്കേറ്റവരെ ആശുപത്രിയിലേക്ക് എത്തിക്കുക, അടിയന്തരമായി ദുരിതാശ്വാസ ക്യാമ്പ് ആരംഭിക്കുക. ഈ 3 കാര്യങ്ങളും നമുക്ക് ഒരു പരിധിവരെ വിജയകരമായി നമുക്ക് കൊണ്ടുപോകാൻ പറ്റി. സെക്കൻഡ് ഫേസ്, ഈ പരിക്ക് പറ്റിയവരുടെ ചികിത്സ പൂർണ്ണതോതിൽ ഉറപ്പുവരുത്തലും ഈ ദുരിതാശ്വാസ ക്യാമ്പ് റൺ ചെയ്യലും താൽക്കാലിക വീടുകൾ കണ്ടെത്താനുള്ളതായിരിക്കുന്ന നടപടികൾക്ക് നേതൃത്വം കൊടുക്കലും അവരെ അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യലും ആയിരുന്നു രണ്ടാമത്തെ ഫേസ്. ആ രണ്ടാമത്തെ ഫേസും വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് പോയി. അതിലൊരു പ്രശ്നം നമുക്ക് പറ്റി. ആ പറ്റിയ പ്രശ്നം ഈ 26, 27 വീടുകളിലേക്ക് ഇവരെ മാറ്റിയപ്പോൾ ഉണ്ടായ പ്രശ്നം, സത്യത്തിൽ നമ്മൾ ചെയ്യേണ്ടിയിരുന്നത് ദുരന്തബാധിതരാണ്. ഇവർക്ക് വീട്ടിലുള്ള മുഴുവൻ സാധന സാമഗ്രികളും ആ വീടുകൾ ഐഡൻറ്റിഫൈ ചെയ്ത് ആ വീടുകളിൽ അവിടെ ഉറപ്പുവരുത്തി ഇവരെ അങ്ങോട്ട് കൊണ്ടുപോകണമായിരുന്നു. പക്ഷേ ഞാൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു, തണൽ ചെയ്തു, മുസ്ലിം ലീഗ് ചെയ്തു, കലക്ട്രേറ്റിൽ നിന്ന് സന്നദ്ധ സംഘടനകളുടെ സഹായം സ്വീകരിച്ച് കലക്ട്രേറ്റിൽ നിന്ന് കുറേ കാര്യങ്ങൾ ചെയ്തു, മറ്റുള്ളതായിരിക്കുന്ന സംവിധാനങ്ങൾ കുറേ കാര്യങ്ങൾ ചെയ്തു. ഇവിടെ KCBC പോലെയുള്ള ബിഷപ്സിൻ്റെ സംവിധാനങ്ങൾ, അങ്ങനെയുള്ളതായിരിക്കുന്ന ഒരുപാട് സംവിധാനങ്ങൾ ഇതിൻ്റെ കാര്യങ്ങളിൽ ഇടപെട്ട് കാര്യങ്ങൾ ചെയ്തു. പക്ഷെ ഉണ്ടായിട്ടുള്ള പ്രശ്നം, ഇത് ഒരു ഓവറോൾ സർക്കാരിൻ്റെ ഒരു നിയന്ത്രണം, കൺട്രോള് നേരത്തെ ഈ സൗകര്യം ഉൾപ്പെടുത്തി വീടുകളിൽ എത്തിച്ച് നൽകാൻ സാധിച്ചില്ല. ഇപ്പോഴും അതിൻ്റെ സ്പേസ് നിൽക്കുകയാണ്, ഗ്യാപ്പ് നിൽക്കുകയാണ്.
ഇപ്പോഴും കൃത്യമായ സൗകര്യമില്ലാത്തവരുണ്ട്.
വീടുകളിൽ ഒരു കട്ടിൽ മാത്രമായവർ, ബെഡ് പൂർത്തീകരിച്ച് കിട്ടാത്തവർ, അങ്ങനെ തുടങ്ങിയതായിരിക്കുന്ന ഇഷ്യൂസ് ഇപ്പോഴും അലമറ കിട്ടാത്തവർ, അങ്ങനെ ഇപ്പോഴും നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ നിൽക്കുന്നത് പരിഹരിക്കാനുള്ള ഓട്ടം ഞങ്ങളിപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് വന്ന പാളിച്ച ആ വീട് ഐഡൻറ്റിഫൈ ചെയ്താൽ ഉടനെ തന്നെ സർക്കാർ, അതിൽ സർക്കാരിൻ്റെ അടുത്ത് ഇത് ദുരിതാശ്വാസ ഫണ്ടുണ്ട്. ആ ഫണ്ട് ഉപയോഗിച്ച് ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങി അങ്ങ് ക്രമീകരിച്ചാൽ മതി. പക്ഷെ സർക്കാർ ആശ്രയിച്ചത് ഈ സന്നദ്ധ സംഘടനകളെയാണ്.
ഓക്കെ,
അവിടെയാണ് വന്ന പ്രശ്നം. അപ്പോൾ സന്നദ്ധ സംഘടനകൾ അവരുടേതായിരിക്കുന്ന കഴിവും കപ്പാസിറ്റി അനുസരിച്ചാണ് കൊണ്ടുവരിക.
മനസ്സിലായി.
അപ്പോൾ ആ കപ്പാസിറ്റി അനുസരിച്ച് അവർ കൊടുക്കുന്നു. അതിന് പക്ഷേ വേഗത കുറഞ്ഞു.
ഓക്കെ, ഇപ്പോഴും വാടക കൊടുക്കാത്തവരുണ്ടെന്ന് പറയുന്നു.
വാടക 6,000 രൂപ ഗവൺമെൻറ് ഫിക്സ് ചെയ്തു. 6,000 രൂപ ഫിക്സ് ചെയ്തത് കിട്ടാത്തതായിരിക്കുന്ന ആളുകൾ 10,000 രൂപ അടിയന്തര ആശ്വാസ ധനം പ്രഖ്യാപിച്ചു. അത് കിട്ടാത്തതായിരിക്കുന്ന ആളുകൾ ഇപ്പോഴുമുണ്ട്. അങ്ങനെ തുടങ്ങി വിവിധങ്ങളായിട്ടുള്ള പ്രശ്നങ്ങൾ നേരിടാം. മൂന്നാമത്തെ ഫേസ് പെർമനൻറ്റ് റീഹാബിലിറ്റേഷൻ. ഇവിടെ സർക്കാർ കണ്ടതായിരിക്കുന്ന ഒരു ഇഷ്യൂ ഞാൻ ചൂണ്ടിക്കാണിക്കാം. സർക്കാർ കണ്ടത് പെർമനൻറ്റ് റീഹാബിലിറ്റേഷൻ എന്ന് പറഞ്ഞാൽ അത് സ്ട്രക്ചറൽ റീഹാബിലിറ്റേഷൻ. രണ്ട് ടൗൺഷിപ്പ്, ഒന്ന് ഇവർ ഗ്രാമീണ അന്തരീക്ഷത്തിൽ ജീവിച്ചതായിരിക്കുന്ന ഒരു പൊതുസമൂഹം. അതിൽ മുണ്ടകൈ എന്ന് പറയുന്നത് ഒരു ഹൈ ബോണ്ടേജ് ഉള്ളതാണ്. അവർ ചർച്ചിലെ ഉത്സവം ഒന്നിച്ചാണ് നടത്തുക, അമ്പലത്തിലെ ഉത്സവം ഒന്നിച്ചാണ് നടത്തുക, പള്ളിയിലെ പിന്നെ പരിപാടികളും അവർ ഒന്നിച്ചാണ് നടത്തുക. അങ്ങനെയുള്ള ഒരു ഹൈ ബോണ്ടേജുള്ള വിവാഹം, ഒരു വീട്ടിലൊരു വിവാഹം നടക്കുമ്പോൾ അത് എല്ലാവരും കൂടി ചേർന്ന് നടത്തും. അങ്ങനെ ഈ എസ്റ്റേറ്റ് മേഖലയിലെ പാടി ജീവിതത്തിൻ്റെ ഒക്കെ ഒരു ഹൈ ബോണ്ടേജ് ഇവരൊക്കെ തമ്മിലുണ്ട്. അപ്പോൾ അവരിപ്പോഴും പറയുന്നത് ഞങ്ങളെ ഒരു കാരണവശാലും സ്കാറ്റർ ചെയ്യരുത്, ഞങ്ങൾ ഒരുമിച്ചാക്കണം. അത് ചൂരൽമലയ്ക്കും അതിൻ്റെ ഒരു വികാരമുണ്ട്. അപ്പോൾ ഇത് ആ ഒരു വികാരത്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് ഗവൺമെൻറ് പറയുന്നു. ഇപ്പോൾ രണ്ട് സ്ഥലം അവർ തിരഞ്ഞെടുത്ത് അതിൻ്റെ പ്രവർത്തനങ്ങളെ മുന്നോട്ട് പോവുകയാണ്. പക്ഷേ റീഹാബിലിറ്റേഷനിൽ വന്നിരിക്കുന്നൊരു പ്രധാനപ്പെട്ട പാളിച്ച, ഈ റീഹാബിലിറ്റേഷൻ എന്ന് പറയുമ്പോൾ ഒരു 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 വീടുണ്ടാക്കി അവിടേക്ക് പുനരധിവസിപ്പിക്കുന്ന ഒരു സിസ്റ്റമല്ല, മറിച്ച് അവരുടെ വിദ്യാഭ്യാസം, അവരുടെ ആരോഗ്യം, അവരുടെ ജീവനോപാധി, അവരുമായി ബന്ധപ്പെട്ടതായിരിക്കുന്ന സാംസ്കാരിക സാമൂഹ്യ വികാസ പ്രവർത്തനങ്ങൾ എല്ലാം ഇതിൻ്റെ കൂടെ നടക്കണം. അപ്പോൾ ഹയർ എഡ്യൂക്കേഷൻ സെക്ടർ പറയാം. ഹയർ എഡ്യൂക്കേഷൻ MBBS പഠിക്കുന്ന കുട്ടികളുണ്ട്.
വിദേശത്ത് പഠിക്കുന്ന കുട്ടികളുണ്ട്. എൻജിനീയറിങ്ങിനും അതുപോലെ വിവിധ കോഴ്സുകൾക്കും മെഡിക്കൽ അലൈഡ് കോഴ്സ് അങ്ങനെ തുടങ്ങി വിവിധങ്ങളായിട്ടുള്ള കോഴ്സുകൾക്ക് പഠിക്കുന്ന ചെറിയതും വലുതുമായ കോഴ്സുകൾക്ക് പഠിക്കുന്ന കുട്ടികളുണ്ട്. ഞാൻ എൻ്റെ ഓഫീസ് നടത്തിയ സർവേയിൽ 98 കുട്ടികളെ ഹയർ എഡ്യൂക്കേഷൻ, ഹയർ സെക്കൻഡറിക്ക് ശേഷം പഠിക്കുന്ന കുട്ടികളെ ഈ മേഖലയിൽ നിന്ന് ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ കുട്ടികളുടെ ഫീസ് അടയ്ക്കണം, സ്ഥാപനവുമായിട്ട് ബന്ധപ്പെടണം. സർക്കാർ സംവിധാനം നിലവിൽ അങ്ങനെ ഒരു ബന്ധപ്പെടലും നടത്തിയിട്ടില്ല. ഞാൻ എൻ്റെ ഓഫീസിൽ ഞാനൊരു 12 പേരെ വെച്ച് അവർ റീഹാബിലിറ്റേഷൻ റീകൺസ്ട്രക്ഷനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ആളുകൾ, പഠിച്ച ആളുകളാണ്. MSW പഠിച്ച കുട്ടികളുണ്ട്. ഇവരെല്ലാവരും കൂടെ ഇരുത്തി സർവേ നടത്തി എല്ലാ സ്ഥാപനങ്ങളിലേക്കും മെയിൽ ചെയ്തു. ഞാൻ ദുരന്തബാധിതനായ കുട്ടിയാണ് ആ സ്ഥാപനത്തിൽ പഠിക്കുന്നത്, നിങ്ങൾ ഫീസ് ഒഴിവാക്കണം, പിന്നെ അതല്ല എങ്കിൽ കുറച്ച് നിങ്ങൾ അത് തരാനുള്ള നടപടിയെടുക്കണം. മെയിൽ ചെയ്തു, അതിൻ്റെ പ്രോസസ്സ് നടക്കുകയാണ്. എനിവേ ആ സൈമൾട്ടേനിയസ് ആയി റെസ്പോൺസ് ഭാഗികമായി നമുക്ക് കുറേ നല്ല റെസ്പോൺസ് വരുന്നു.
അതിൻ്റെ റെസ്പോൺസ് എങ്ങനെയാണ്?
അതിൽ മലബാർ ഗോൾഡുമായിട്ട് തണലിൻ്റെ ഡോക്ടർ ഇദ്രീസും ഞാനും മലബാർ ഗോൾഡിൻ്റെ ചെയർമാൻ ശ്രീ അഹമ്മദ് കീം ടീമുമായിട്ട് ഒന്നിച്ചിരുന്ന് അതിൻ്റെ ഗൗരവം അവരെ പറഞ്ഞ് മനസ്സിലാക്കി. പല കുട്ടികൾക്കും ഫീസ് കൊടുക്കാനുള്ള സമയമായി. അപ്പോൾ അവരത് ടേക്ക് ഓവർ ചെയ്തു,
മൊത്തം ഫീസ് കൊടുത്തോളാം.
മൊത്തം ഫീസും അവർ എടുത്തോളാം എന്നുള്ളത് പറഞ്ഞു. അപ്പം നേരത്തെ ഞാൻ ഈ നമ്മുടെ മാർത്തോമ സഭ മെത്രാപ്പൊലീത്ത വന്ന സമയത്ത് അവരെ കണ്ട് ഈ ഡിമാൻഡ് പറഞ്ഞു. അപ്പോൾ അവരിപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത് 20ഓളം കുട്ടികളുടെ ഉത്തരവാദിത്തം അവരേറ്റെടുക്കാം എന്നുള്ളത് പറഞ്ഞു. അപ്പോൾ ഈ രണ്ട് സിസ്റ്റത്തിലൂടെ ഇതങ്ങ് പൂർത്തീകരിക്കപ്പെടും,
ഉന്നത വിദ്യാഭ്യാസം പ്രശ്നം പരിഹരിക്കണം.
ഉന്നത വിദ്യാഭ്യാസ പ്രശ്നം പരിഹരിക്കപ്പെട്ടു. അപ്പോൾ ഇനിയിപ്പം നമ്മൾ മന്ത്രിമാരെയും എല്ലാവരെയും ജില്ലാ കലക്ടറും എല്ലാവരും കൂടി ചേർന്ന് ഇതൊരു ഡിക്ലറേഷൻ നടത്തി ഇതിൻ്റെ ഒരു റൂട്ടിങ്ങിലേക്ക് പോകണം എന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം. ഇതിലിപ്പോൾ ഞാനൊരു എക്സാമ്പിൾ പറയാം. ഇപ്പോൾ ഷിംറോൺ ആലക്കൽ എന്ന് പറയുന്ന ഒരു മിടുക്കനായ കുട്ടി, അവന് 1,39,00,000 രൂപയുടെ സ്കോളർഷിപ്പ് കിട്ടിയ കുട്ടിയാണ്. അവൻ മുണ്ടകൈക്കാരനാണ്. അവൻ്റെ വീടാണത്.
അയ്യോ,
ഈ വീടിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ ഇതാണ്.
അയ്യോ, അതായത് ഇതാണ് യഥാർത്ഥ വീട്. ഇപ്പം ഈ വീട് ഇങ്ങനായി.
ഇതാണ് അവസ്ഥ. അപ്പോൾ ഈ പയ്യൻ 1,39,00,000 രൂപ സ്കോളർഷിപ്പ് കിട്ടി നോർത്ത് which യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുകയാണ്, അമേരിക്കയിൽ.
പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അമേരിക്കയിൽ.
അപ്പോൾ അവൻ്റെ പഠനത്തിലൊരു ഗ്യാപ്പുണ്ട്. പക്ഷേ അവിടെ ആ ഗ്യാപ്പ് 25% ഗ്യാപ്പുണ്ട്, പണം കൊടുക്കണം. അവർ അത്യാവശ്യം സൗകര്യമുള്ള ഫാമിലിയായിരുന്നു. അവർക്ക് chooralmala യിൽ കച്ചവടം ഉണ്ടായിരുന്നു. കുടുംബം നല്ല ദൃഢമായിട്ടുള്ള കുടുംബമാണ്, അവരെല്ലാവരും സഹായിക്കും. അങ്ങനെ ഇത് നന്നായി പോവാണ്. ആ കുട്ടിയുടെ ഫാദർ ഒരു നല്ല അസുഖം ബാധിച്ച് കിടക്കുകയാണ്.
പ്രശ്നം വന്നത് ഈ ദുരന്തമുണ്ടായതിനു ശേഷം ഏറ്റവും കൂടുതൽ ആളുകൾ മരണപ്പെട്ടൊരു ഫാമിലിയാണ് ആലക്കൽ ഫാമിലി. ഒരു ഫാമിലി കൂടുതൽ ആളുകൾ മരിച്ചതിൽ ഒരു ഫാമിലി. അവരുടെ ബിസിനസ് മുഴുവൻ പോയി. അപ്പോൾ ഈ കുട്ടിയുടെ പഠനം ഗുരുതരമായ സാഹചര്യം വന്നു. അവസാനം ഡാളസിലുള്ളതായിരിക്കുന്ന ഒരു സുഹൃത്തിനെ വിളിച്ച് അതിൻ്റെ ഒരു ക്രമീകരണം, അടിയന്തരമായിട്ടുള്ളൊരു എമർജൻസി സപ്പോർട്ട് കൊടുക്കാനുള്ള നടപടികൾ ചെയ്തു. അപ്പോൾ അങ്ങനെ ഞാൻ പറഞ്ഞത് ഹയർ എഡ്യൂക്കേഷൻ MBBSന് പഠിക്കുന്ന കുട്ടി, ഇവിടെ റെയിൽവേയിലെ IG ഉണ്ട് ശ്രീ അഷ്റഫ്, അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ടീമും കൂടി നേതൃത്വം കൊടുത്താണ് MBBSന് പഠിക്കുന്ന കുറേ കുട്ടികളുടെ കാര്യങ്ങൾ എമർജൻസി സഹായം ഇവിടെ ചെയ്തു.
ഇവിടുത്തുകാരനാണോ?
ഇവിടുത്തെ കാരണം കൽപ്പറ്റക്കാരൻ, കമ്പളക്കാടുകാരനാണ്. അങ്ങനെ ഒത്തിരി ഒത്തിരി മിഷൻസ് ഇവിടെ ഇൻഡിവിജ്വലായി.
MLAയുടെ അതേ രീതിയിൽ എനിക്കൊന്നൊരു ഫ്രീ ഷോപ്പോ എന്തൊക്കെയോ, അതെന്തൊക്കെയാണ് MLA ചെയ്തത്?
ആ അതെ അതെ. ഞാൻ മേപ്പാടിയിലൂടെ നടന്നു പോകുമ്പോൾ പിന്നെ എന്നെ കണ്ട് എന്നെ പരിചയമുള്ളത് കൊണ്ട് ഒരു അച്ഛനെ അമ്മയും വരിക. അവരെന്നോട് ചോദിച്ചു, MLA ഒരു ഡ്രസ്സില്ലാത്ത ഒരു വിഷമമുണ്ട്, അവരോട് ചോദിക്കാൻ വയ്യ, അടിയന്തരമായി കുറച്ച് ഡ്രസ്സ് കിട്ടാനുള്ള സംവിധാനം ചെയ്യും. ഞാൻ അപ്പം തന്നെ അവർക്കുള്ള ഡ്രസ്സും സാധനവും അവിടുന്ന് ക്രമീകരിച്ചു. പിറ്റേ ദിവസം ഞാൻ റീസ്റ്റോർ ആരംഭിക്കാൻ തീരുമാനിച്ചു. റീസ്റ്റോർ എന്ന് പറഞ്ഞ കട. ആ കടയിൽ അതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത് NSSൻ്റെ ജനറൽ സെക്രട്ടറി ആയിരുന്ന സുധാകരേട്ടനുണ്ടായിരുന്നു. അതുപോലെ മയ്യത്ത് നമസ്കാരത്തിന് നേതൃത്വം കൊടുത്തതായിരിക്കുന്ന ഇമാമുണ്ടായിരുന്നു. സെൻറ്റ് സെബാസ്റ്റ്യൻ ചർച്ചിലെ പിന്നെ വികാരിയായിട്ടുള്ള അച്ഛനുണ്ടായിരുന്നു. ഇവരെല്ലാവരും കൂടി ജിബിൻ കട്ടക്കളത്തിൽ. അപ്പോൾ ഇവരെല്ലാവരും കൂടി ഒന്നിച്ചാണ് ഇത് ഉദ്ഘാടനം ചെയ്തത്. അവിടെ ബേബീസിൻ്റെ സെക്ഷൻ, അവിടെ ചെറുപ്പക്കാരുടെ ചെറുപ്പക്കാരികളുടെ സെക്ഷൻ, മുതിർന്നവർക്കുള്ള സെക്ഷൻ, അവ ഡയപ്പേഴ്സ്, ചപ്പൽസ് തുടങ്ങിയതായിരിക്കുന്ന ബ്രാൻഡഡ് സാധനങ്ങൾ ഉൾപ്പെടെയുള്ള 4 നില ടെക്സ്റ്റൈൽസ്.
ഈ സാധനങ്ങൾ അങ്ങനെ എത്തിച്ചു?
ഈ സാധനങ്ങൾ നമ്മുടെ സൗഹൃദങ്ങൾ മുഴുവൻ യൂസ് ചെയ്യും, ആ കൊണ്ടുതരാൻ പറഞ്ഞു.
ആളുകൾ കൊണ്ട് തരാൻ പറഞ്ഞു.
അവർ ഒരു മാനദണ്ഡം, ഈ ദുരന്ത ബാധിതർ, ഈ 3 വാർഡിലെ ദുരന്ത ബാധിതർ, ആ ദുരന്ത ബാധിതർക്ക് അവിടെ അവരാണ് എന്നുള്ളത് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സിസ്റ്റം വെച്ചു.
വാങ്ങുന്നവരുടെ മാനദണ്ഡം എന്തായിരുന്നു?
അവർ വന്നു. അത് എല്ലാ സമയത്തും ഒരേ സമയത്ത് എല്ലാവരും കൂടി വരാതിരിക്കാൻ വേണ്ടി നമ്മളൊരു ടോക്കൺ സിസ്റ്റം ഏർപ്പാടാക്കി. അവർ വന്നു, അവർക്കുള്ള സാധനം യഥേഷ്ടം കൊടുത്തു.
കൊടുത്തു. എത്ര കാലം ഉണ്ടായിരുന്നു?
അത് ഒരു 15ഓളം ദിവസം ഉണ്ടായി. അത് അവർക്ക് സത്യത്തിൽ വലിയ ആശ്വാസമായി എന്നുള്ളതാണ്. കാരണം അവരുടെ ഡ്രസ്സ് മുഴുവൻ അങ്ങ് പോയി. അതിൽ ചില കുട്ടികളുടെ കമൻറ്റുകളുണ്ട്, വളരെ വൈകാരികമായിട്ടുള്ള കമൻറ്റുകളാണ് അവർ.
അവർക്ക് ഇഷ്ടമുള്ള തിരഞ്ഞെടുക്കാം അവിടുന്ന്.
ഇഷ്ടമുള്ളത് അവർക്ക് തിരഞ്ഞെടുക്കാം, ഇഷ്ടമുള്ള സാധനങ്ങൾ എടുക്കാം, അതിനൊരു നിയന്ത്രണവുമില്ല. അവരെടുത്ത് പിന്നെ നമ്മൾ 2 തവണ, ഒരു ദിവസം 2 തവണ അതിൽ സ്റ്റോക്ക് ചെയ്യും. സ്റ്റോക്ക് ഡെഫിസിറ്റ് നമ്മൾ ക്ലിയർ ചെയ്യും. ഉച്ചയ്ക്ക് ഒരു 2 മണിക്കൂർ ഗ്യാപ്പ് വെച്ചു, പിന്നെ രാത്രി ഗ്യാപ്പ് വെച്ചു. ഈ 2 സമയത്ത് നമ്മൾ അഡീഷണൽ സാധനങ്ങൾ കംപ്ലീറ്റ് കൊണ്ടുവരും. ഇപ്പോൾ കോഴിക്കോട്, മലപ്പുറം, കണ്ണൂർ, തിരുപ്പൂർ, അങ്ങനെ തുടങ്ങി കോയമ്പത്തൂർ, അങ്ങനെ തുടങ്ങി എല്ലാ സ്ഥലത്തു നിന്നും നമ്മുടെ ബന്ധങ്ങൾ റൂട്ട് ചെയ്ത് വലിയ രീതിയിലുള്ള ഒരിടപെടലായി.
ഇപ്പം എന്തൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഇപ്പോൾ ഒന്ന് ഞാൻ മാത്രമല്ല, ഇപ്പോൾ നമ്മൾ പറഞ്ഞ ഒരു ഉണ്ടാക്കിയൊരു ധാരണ, അവിടെയുള്ള കടകൾ മുഴുവൻ പുനരുജ്ജീവിപ്പിക്കപ്പെടണം, ആ സ്ഥലത്തോ അതല്ലെങ്കിൽ പുറത്തോ. അപ്പോൾ ആ സ്ഥലത്ത് നമ്മൾ 2 കട തുറന്നു. ബഷീറിൻ്റെ കടയും വേറെ ഒരാളുടെ കടയും, ചായക്കടയും അനുബന്ധ സംവിധാനവുമാണ്. പിന്നെ പുറത്ത് നമ്മൾ തട്ടുകടകൾ നിരവധി തുറന്നു. ഒരു ഫർണിച്ചർ ഷോപ്പ് നമ്മൾ തുറക്കാൻ വേണ്ടി പോവുകയാണ്. അവിടെ ഉണ്ടായിരുന്ന ഒരു ഫോട്ടോസ്റ്റാറ്റ് കട, ഇപ്പോൾ കോഴിക്കോട് മാവൂർ പഞ്ചായത്തിലെ പുതിയ ഭരണസമിതി അധികാരത്തിൽ വന്നപ്പോൾ അവർ വന്നപ്പോൾ അവരോട് അവരെ ഏൽപ്പിച്ചു. അതിപ്പം പൂർത്തീകരിക്കാൻ പോവുകയാണ്. അങ്ങനെ നിരവധിയായ കടകൾ നമ്മൾ തുറന്നു. ഇപ്പോൾ ഞാൻ മാത്രമല്ല,
പക്ഷെ അതിനൊക്കെ മേടിക്കാൻ ആളുടെ കാശുണ്ടോ?
ആളുകളുടെ അടുത്ത് കാശുണ്ട്. കാശ് ഈ അവർക്കല്ല കാശ്, നമ്മൾ വരുന്ന ആളുകളെ. ഇപ്പോൾ ഷാജൻജി ഇവിടെ വന്നു, നിങ്ങൾ 1 കോടിയുടെ പദ്ധതിയും പരിപാടിയുമായിട്ട് നിങ്ങൾ വന്നു, അതൊരു വലിയ ഒരു സാമൂഹ്യ ധർമ്മമാണ് നിങ്ങൾ നിർവഹിക്കുന്നത്. ഇതുപോലെ അറിഞ്ഞും കണ്ടും ആളുകൾ സാമ്പത്തിക സമാഹരണം നടത്തി ബിരിയാണി ചാലഞ്ച് നടത്തിയ ആളുകൾ ഇന്നലെ വന്നു. കോങ്ങാട് നിന്നാണ് അവർ, പാലക്കാട് നിന്നാണ്, പറളിയിൽ നിന്ന് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡൻറ്റിൻ്റെ സഹോദരനും ഒരു വേറൊരാളും കൂടെ വന്നു. വന്ന് അവർ 20 ആളുകൾക്ക് അവർ 20,000 രൂപ വെച്ച് കൊടുത്തു. അങ്ങനെ ഇപ്പോൾ 1963 കോഴിക്കോട് മെഡിക്കൽ കോളേജ് ബാച്ചിലെ ഡോക്ടേഴ്സ് വന്നു. അവർ വന്ന് ഡോക്ടർ ലിയോ ഹോസ്പിറ്റലിലെ ഡോക്ടർ സുരേന്ദ്രനും ഞങ്ങളും കൂടെ ഒന്നിച്ചിരുന്ന് നമ്മൾ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുള്ള ആളുകളുടെ ലിസ്റ്റ് ഉണ്ടാക്കി 50,000 രൂപ വെച്ച് കൊടുത്തു. അങ്ങനെ ഓരോ ആളുകൾ വരിക. ഇപ്പോൾ ഈ കായംകുളത്തുള്ള ഒരു പിന്നെ ഒരു ദീനിയാത്ത് എഡ്യൂക്കേഷണൽ ബോർഡ്, അവർ നിരവധി കടകൾ തുറക്കാനുള്ള സാമ്പത്തിക സഹായം അവർ കൊടുത്തു. ജാതി മതം പരിഗണനയ്ക്കപ്പുറമുള്ളതായ ഒരു വലിയ മൂവ്മെൻറ്റ് ഇവിടെ ഉണ്ടായി. നിരവധി പശുക്കളെ കൊടുത്തു. ഇനിയും പശുക്കളെ കൊടുക്കേണ്ടതായിരിക്കുന്ന ആളുകളുണ്ട്.
ഇനിയിപ്പോൾ സർക്കാർ എന്താ ഇപ്പം എനിക്ക് എൻ്റെ ആകപ്പാടെ അവശേഷിക്കുന്ന ഒരു ആശയക്കുഴപ്പമെന്ന് പറയുന്നത്, ഇവരെല്ലാം മുമ്പേ പറഞ്ഞ മാതിരി സ്കാറ്റർ ചെയ്ത് വിടുവാണ്. അതിന് പകരമായിട്ട് ഈ ടൗൺഷിപ്പ് എന്ന് പറയുന്നത് പേരേ കാണത്തുള്ളൂ, അതൊരു കോളനി ആവാം. സർക്കാരിൻ്റെ അനുഭവം അതാണല്ലോ. അപ്പോൾ ഈ പകരം ഈ ഒരുപാട് പേര് പറഞ്ഞിരിക്കുന്ന വീട് വെച്ച് കൊടുക്കാന്ന് പറഞ്ഞ ഒരുപാട് പേരുണ്ട്, സർക്കാരിൻ്റെ 400 കോടിയുണ്ട്, ഇപ്പോഴും തയ്യാറായി നിൽക്കുന്ന ആൾ, ഇതെല്ലാം കൂടെ ഒരുമിച്ച് കോർഡിനേറ്റ് ചെയ്തുകൊണ്ട് എല്ലാവർക്കും ഫലപ്രദമായി ഒരു 50 ലക്ഷത്തിനും 1 കോടിക്കും ഇടയിൽ ബെനഫിറ്റായി ബാധിതർക്ക് എല്ലാവർക്കും കിട്ടുന്ന തരത്തിലൊരു മാറ്റത്തിന് ഇനിഷ്യേറ്റീവ് എടുക്കാൻ പറ്റുമോ?
ഒന്ന്, സർവകക്ഷി യോഗം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വിളിച്ചപ്പോൾ നമ്മൾ മുഖ്യമന്ത്രിയോട് പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ സ്പോൺസേഴ്സ് ആയിട്ടുള്ള ആൾ, ഇപ്പോൾ രാഹുൽ ഗാന്ധി 100 വീടുകൾ പറഞ്ഞു.
വീട് കൊടുക്കും.
ഇവിടെ ഒരു പ്രതീക്ഷ ഫൗണ്ടേഷൻ ഉണ്ട്, ഞാനും അവരുടെ മീറ്റിങ്ങിൽ പങ്കെടുക്കുന്നതാണ്. അവർ 100, അതിൽ തണലിൻ്റെ ഡോക്ടർ ഇദ്രിസ് ഉൾപ്പെടെയുള്ള ടീമാണ്, നല്ലൊരു ടീമാണ്. അവർ 100ഓളം വീടുകൾ അവർ പറഞ്ഞിട്ടുണ്ട്. മുസ്ലിം ലീഗ് 100 വീടുകൾ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ KCBCയുടെ താല്പര്യമുണ്ട്.
ശോഭ 50 വീട്
ശോഭ 50 വീട് പറഞ്ഞു. മാർത്തോമാ സഭ 50 വീട് ഉണ്ടാക്കാനുള്ള താല്പര്യം നേരത്തെ ഗവൺമെൻറ്റിനെ അറിയിച്ചതാണ്. അങ്ങനെ ചെറുതും വലുതുമായിട്ടുള്ള വിവിധ സംഘടനകൾ, വ്യക്തികൾ, സ്ഥാപനങ്ങൾ ഇവർ മുഴുവൻ ഓഫർ ചെയ്തിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഇവർ ഓഫർ ചെയ്തിരിക്കുന്ന ആളുകളുടെ ഒരു മീറ്റിംഗ് വിളിച്ച് അവരുടെ ഒരു മനോഗതിയും കൂടെ ഒന്ന് സർക്കാർ നോക്കേണ്ട ഉത്തരവാദിത്തമുണ്ട്.
ഇതുവരെ ചെയ്തിട്ടില്ല,
ഇതുവരെ അത് ചെയ്തിട്ടില്ല. അത് ചെയ്യണമെന്ന് നമ്മൾ സർവകക്ഷി യോഗത്തിൽ ഒരു മാസം മുമ്പേ ആവശ്യപ്പെട്ടതാണ്, ചെയ്തിട്ടില്ല. ചെയ്യുമെന്നാണ് പ്രതീക്ഷ. കഴിഞ്ഞ അസംബ്ലിയിൽ രാജൻ മിനിസ്റ്റർ ഒരു വാചകം പറഞ്ഞു, ഇതുപോലെ സ്പോൺസേഴ്സായിട്ടുള്ള ആളുകളുടെ യോഗം ഉടൻ വിളിച്ചു ചേർക്കും എന്നുള്ളൊരു വാചകം അദ്ദേഹം പറഞ്ഞു. ഈ വിളിച്ചു ചേർക്കേണ്ടതിൻ്റെ ആവശ്യകത എന്താണെന്ന് പറഞ്ഞാൽ അവർക്ക് അവരുടേതായി ഇപ്പം മാനന്തവാടി ഡയോസിസുമായി ബന്ധപ്പെട്ടതായിരിക്കുന്ന മൂവ്മെൻറ്റ്, WSS ഉൾപ്പെടെയുള്ള സുൽത്താൻ ബത്തേരി പിതാവിൻ്റെ മൂവ്മെൻറ്റ്, ഇവരെ എല്ലാവരും ചേർന്ന് വീടുണ്ടാക്കാൻ ഇവർ തയ്യാറാണ്. ഇവർ വിലങ്ങാട് വീടുണ്ടാക്കാനും ഇവിടെ വീടുണ്ടാക്കാനും തയ്യാറാണ്. അപ്പോൾ അവർ നേരിട്ട് നടത്തുമ്പോൾ അവർക്ക് സിമെൻറ്റ് കിട്ടും, അവർക്ക് കമ്പി കിട്ടും, അവർക്ക് പിന്നെ എൻജിനീയേഴ്സിൻ്റെ സേവനം ഫ്രീ ആയിട്ട് കിട്ടും, ഒരുപാട് സൗകര്യങ്ങൾ അവർക്ക് ഒരുക്കാൻ പറ്റും. ഈ തുക സർക്കാരിനെ ഏൽപ്പിക്കണം എന്ന് പറഞ്ഞാൽ അതവർക്ക് കിട്ടില്ല.
നടക്കത്തില്ല,
അപ്പോൾ അവർ അങ്ങനെ ഓരോ സംഘടനയും ഓരോ സിസ്റ്റമുണ്ട്. അപ്പോൾ സ്ഥലം ലഭ്യമായി കഴിഞ്ഞാൽ, ഇപ്പോൾ ഇവിടെ പ്ലാന്റേഷൻ ഭൂമിയാണ്, ആ പ്ലാന്റേഷൻ ഭൂമി സർക്കാർ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ആക്ട് പ്രകാരം അവർക്ക് അങ്ങ് എടുക്കാൻ പറ്റും. അത് എടുത്തു കഴിഞ്ഞാൽ പിന്നെ വേറെ ഒരു തർക്കവും അതിലുണ്ടാവില്ല. അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ആ ഭൂമി ഇതുപോലെയുള്ള ആളുകൾക്ക് വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ അവിടെ ഇവർക്കുണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഓരോ ഇവരെ വിളിച്ച് സംസാരിച്ച് ഇവരുടെ മൈൻഡ് സെറ്റൂടെ ഇപ്പോൾ ടൗൺഷിപ്പിലേക്ക് പോകാൻ താല്പര്യമില്ലാത്തതായിരിക്കുന്ന ആളുകളുണ്ട്, പോകാൻ താല്പര്യം. ഇപ്പോൾ ഇവർ 1 ഏക്കർ ഭൂമി, 50 സെൻറ്റ്, 2 ഏക്കർ ഭൂമി, അങ്ങനെയുള്ളതായിരിക്കുന്ന ഭൂമികളിൽ ജീവിച്ച്, ഇപ്പോൾ ചെറിയ സ്ഥലത്ത് ജീവിച്ചവരുണ്ട്, വലിയ സ്ഥലത്ത് ജീവിച്ചവരുണ്ട്, അങ്ങനെ ജീവിച്ചു പോകുന്ന ഒരു നാട്ടും പുറത്തുള്ളതായിരിക്കുന്ന ആളുകളാണ്. അപ്പോൾ അവരുടെ ഒരു ഭയമുണ്ട്. ഭയം ഞങ്ങളുടെ ഒരു ചാപ്പകുത്തലാവുമോ, ഒരു ദുരന്ത ബാധിതർ എന്നുള്ള ഒരു ചാപ്പകുത്തലാവുമോ എന്നുള്ളതായിരിക്കുന്ന ഒരു ഭയം അവർക്കുണ്ട്. അതേ സമയത്ത് തന്നെ വിവിധ അമ്യൂണിറ്റീസ് മുഴുവൻ ഒരുക്കും എന്ന് സർക്കാർ പറഞ്ഞതൊരു പോസിറ്റീവായിട്ട് ഇവർ കാണുന്നുണ്ട്. പക്ഷേ പുത്തുമലയിൽ ആ അമ്യൂണിറ്റീസ് പറഞ്ഞതൊന്നും വന്നിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യവും നമ്മുടെ മുമ്പിലുണ്ട്.
വന്നിട്ടില്ല.
അപ്പോൾ ഈ പ്രശ്നങ്ങളെല്ലാം ഒരു വളരെ കൃത്യതയോടുകൂടി ഗവൺമെൻറ് പരിഹരിക്കാൻ ഇനീഷ്യേറ്റീവ് എടുത്ത് അടിയന്തരമായി സ്പോൺസേഴ്സിൻ്റെ മീറ്റിങ്ങും ലോക്കലായിട്ടുള്ള പഞ്ചായത്തിൻ്റെയും ജനപ്രതിനിധികളുടെയും ഒരു മീറ്റിങ്ങും എല്ലാം വിളിച്ച് സർവകക്ഷി ആളുകളും പൊതുസമൂഹത്തിൻ്റെ മീറ്റിംഗ് വിളിച്ച് ഇതിൻ്റെ അഭിപ്രായ രൂപീകരണം കൃത്യതയോടുകൂടി നടത്തണം. അത് നടത്തിയില്ലെങ്കിൽ സർക്കാർ സർക്കാരിൻ്റെ രീതിയിൽ അങ്ങ് പോകുമ്പോൾ ഈ 10,000 രൂപയും മറ്റും കൊടുത്തതുപോലെയാവും.
അത് പൂർത്തീകരിക്കാനും അത് നല്ല രീതിയിലും ഇവരുടെ മൈൻഡ് സെറ്റ് അനുസരിച്ച് പോകില്ല. അപ്പോൾ 1000 സ്ക്വയർ ഫീറ്റ് വീട് എന്നുള്ളത് ഒരു നല്ല കൺസെപ്റ്റായിട്ട് എല്ലാവർക്കും ഫീൽ ചെയ്തു. രണ്ടാം നില അവർക്ക് വേണമെങ്കിൽ എടുക്കാം എന്നുള്ളതും ഗവൺമെൻറ് പറഞ്ഞു. പക്ഷേ അത് ഏത് രീതിയിൽ എങ്ങനെ ആരുണ്ടാക്കും, അതിൻ്റെ വ്യവസ്ഥ എങ്ങനെയാണ്, പാരാമീറ്റർ എന്താണ് എന്നുള്ള, ഏത് സമയം കൊണ്ട് ഇത് പൂർത്തിയാവും, എപ്പോൾ തുടങ്ങും, അങ്ങനെ തുടങ്ങി സന്നദ്ധ സംഘടനകൾ, സർക്കാർ, ജനങ്ങൾ, ഇതിൻ്റെ വിക്ടിംസ്, അതിൻ്റെ ഏകോപനത്തിൻ്റെ ഒരു വലിയ പ്രയാസം ഇപ്പോൾ ഉണ്ട്. അത് പരിഹരിക്കപ്പെടണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാന നിർദ്ദേശം.
എന്തായാലും എസ്റ്റേറ്റ് ഏറ്റെടുത്ത് അങ്ങോട്ട് മാറുന്നതിൽ എല്ലാവർക്കും സന്തോഷമുള്ളൂ.
അതിൽ ഈ ഇവരുടെയൊക്കെ മൈൻഡ് സെറ്റ് മേപ്പാടി പഞ്ചായത്ത് പരിസരത്ത് വേണം എന്നുള്ളതാണ് ഇവരുടെയൊക്കെ പ്രധാനപ്പെട്ട ആഗ്രഹം.
വേണം.
ഇപ്പോൾ നെടുമ്പാല എസ്റ്റേറ്റ് മേപ്പാടി പഞ്ചായത്തിൽ, എരസൺ എസ്റ്റേറ്റ് കൽപ്പറ്റ ബൈപ്പാസിനോട് ചേർന്നാണ്, പക്ഷേ വലിയ ദൂരമില്ല. അപ്പോൾ അവിടെ വന്യമൃഗശല്യം ഇല്ലാത്ത, മറ്റു ബുദ്ധിമുട്ടുകളില്ലാത്ത, എല്ലാ അമ്യൂണിറ്റീസോടും കൂടിയിട്ടുള്ള ഒരു ടൗൺഷിപ്പ് ഡെവലപ്മെൻറ്റ് എന്നുള്ളതായിരിക്കുന്ന ഒരു കൺസെപ്റ്റ് വരുമ്പോൾ സ്വാഭാവികമായി മറ്റിടത്തേക്ക് പോകുന്നതിന് പകരം ആളുകൾ അവിടേക്ക് പോകാനാണ് ആഗ്രഹിക്കുക. അതിൻ്റെ ഒരു പൊതു ഇപ്പോൾ ഇനി ഇവരുമായിട്ട് സംസാരിക്കണം. മുണ്ടകൈ എന്ന് പറയുന്ന പ്രദേശത്തുള്ള ആളുകൾ പറയുന്നു ഞങ്ങളെ സ്കാറ്റർ ചെയ്യരുത്, അവരെ എവിടെ കൊണ്ടുപോയി ഒന്നിച്ചാക്കും എന്നുള്ളത് ചർച്ച ചെയ്യാം. ടൗൺഷിപ്പിലേക്ക് വരാൻ ആഗ്രഹിക്കാതെ കുടുംബത്തിൻ്റെ കൂടെ താമസിക്കുന്നതായിരിക്കുന്ന ആളുകളുണ്ട്, അവർക്ക് അതിൻ്റെ പരിസരത്ത് മതി എന്ന് പറയുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ളതായിരിക്കുന്ന ആളുകൾക്ക് ഓപ്ഷൻ കൊടുത്ത് അവർക്ക് പക്ഷേ സാമ്പത്തികമായ ബാക്കിംഗ് കൊടുക്കേണ്ടി വരും, ഫൈനാൻഷ്യൽ ബാക്കിംഗ് കൊടുക്കേണ്ടി വരും.
ഓക്കെ.
അവർക്ക് വീട് വെക്കാൻ, അവർക്ക് സംവിധാനം ഒരുക്കാൻ ബാക്കിംഗ് കൊടുക്കേണ്ടി വരും. ആ ബാക്കിങ്ങിനുള്ള നടപടികളും ഇതിൻ്റെ കൂടെ സംവിധാനം ഒരുക്കണം. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഒരു ക്ലാരിറ്റി കുറവ് ഇപ്പോൾ ഉണ്ട്. ആ ക്ലാരിറ്റി കുറവ് പരിഹരിക്കണമെന്നാണ് പ്രതീക്ഷ.
സർക്കാർ ഇത് ചെയ്യുന്നില്ല, നിങ്ങളെന്താണ് അത്? സർക്കാർ ഈ പറയുന്ന നിർദ്ദേശങ്ങൾ തള്ളിയാൽ ജനങ്ങളുടെ പൾസ് എങ്ങനെ നിങ്ങളത് നടപ്പിലാക്കാൻ പറ്റും?
ജനങ്ങളുടെ അഭിപ്രായത്തിനനുസരിച്ച് നീങ്ങിയില്ലെങ്കിൽ ഇവിടെ സ്പോൺസേഴ്സൊക്കെ ഉണ്ടല്ലോ, സ്പോൺസേഴ്സും ഇവിടെ മറ്റുള്ളതായിരിക്കുന്ന പഞ്ചായത്തുണ്ട്, ജില്ലാ പഞ്ചായത്തുണ്ട്, ബ്ലോക്ക് പഞ്ചായത്തുണ്ട്, ഇവിടെ പൊതുസമൂഹമുണ്ട്. ആ പൊതുസമൂഹം സർക്കാർ തള്ളില്ല എന്നുള്ളതാണ് പൂർണ്ണ പ്രതീക്ഷ. സർക്കാർ ഡിലേ വന്നിട്ടുണ്ട്, ആ ഡിലേ പരിഹരിച്ച് മുന്നോട്ട് പോകും എന്നുള്ളതാണ് പ്രതീക്ഷ. അങ്ങനെ വന്നില്ല എങ്കിൽ ആ സമയത്ത് അതിന് അടിയന്തരമായിട്ടുള്ള സ്റ്റെപ്സ് അതിലുണ്ടാവും.